ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ ചിന്താഗതികളെല്ലാം മാറ്റിമറിച്ചൊരു ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് അതിനു മുമ്പ് ഞാൻ ചിന്തിച്ചിരുന്ന പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ എളുപ്പത്തിൽ കാര്യം സാധിക്കാനുള്ള എന്തോ ഒരു സംവിധാനമായിട്ടൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് പ്രാർത്ഥനയെ കാണുന്നത്. കാരണം നമുക്ക് അധ്വാനിക്കാതെ വലിയ കഷ്ടപ്പാടില്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ ഈസി ആയിട്ട് നടക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു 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 ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആ ജോലി നല്ല കഷ്ടപ്പാടാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ആ ജോലി അങ്ങ് തന്നെത്താൻ തീർന്നു കിട്ടണം. അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ നമ്മൾ പിള്ളേരിങ്ങനെ ചിന്തിക്കത്തില്ലേ, പരീക്ഷ എഴുതുമ്പോൾ പ്രത്യേകിച്ചൊന്നും പഠിക്കാതെ തന്നെ പോയി പരീക്ഷ എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടണം, അതിന് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന. അപ്പോൾ നമ്മൾ പോയിട്ട് പേന പ്രാർത്ഥിച്ചോണമെന്ന് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും പിന്നെ നേർച്ചയിടും, പിന്നെ പരീക്ഷയ്ക്ക് പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആരിലേക്ക് വിളിച്ചിട്ട് പ്രാർത്ഥിപ്പിക്കും, അല്ലെങ്കിൽ ആരുടെയും അടുത്ത് പോയി പ്രാർത്ഥിപ്പിക്കും. എന്തിനാണ്? പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം, പക്ഷേ എനിക്ക് കാര്യമായിട്ടൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം. പിന്നെ പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്, അധ്യാപകരൊക്കെ പരീക്ഷ പേപ്പർ നോക്കുന്നതുകൊണ്ട് ദൈവമേ ഈ അധ്യാപകന് എനിക്ക് വെറുതെ മാർക്കിടാനങ്ങ് തോന്നണേ, അല്ലെങ്കിൽ ഈ അധ്യാപകന് ഞാൻ എഴുതിയൊന്നും മനസ്സിലാകാതെ എനിക്കുള്ള മാർക്കെല്ലാം എനിക്ക് തരണേ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ രീതിയുണ്ട്. പക്ഷേ അതൊക്കെ എന്നിൽ നിന്നും മാറി. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. അതായത് ഞാനിങ്ങനെ കൊട്ടാരക്കര വഴി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്, എക്സാക്ട് പ്ലേസ് ഞാൻ ഓർക്കുന്നില്ല. അവിടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. വണ്ടി യാത്ര ചെയ്യുമ്പോൾ വഴിയരികിലൊരു ചെറിയ ഒരു ഒരു കാണിക്ക വഞ്ചി, ആ ഒരു ചെറിയ ഒരു ഒരു വിഗ്രഹം വെച്ചിരിക്കുന്നു. അതിൻ്റെ മുമ്പിൽ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, കണ്ടാലേ അറിയാം ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, പുറ ഒരു തോർത്തുമുണ്ട് മാത്രം ഇങ്ങനെ തോളിലിട്ടിട്ടുണ്ട്. ഈ മനുഷ്യന് ആ ദേ ഒരു ദേവി വിഗ്രഹമാണെന്ന് തോന്നുന്നു, അതിൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ തൊഴുകൈയോടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ രാവിലെയാണ്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഈ മനുഷ്യൻ്റെ ആ ഒരു നിപ്പും പ്രാർത്ഥനയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ആകർഷണത്തിന് തോന്നിയിട്ട് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചു. അദ്ദേഹത്തെ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം വളരെ സിൻസിയറായിട്ട് കൈകൂപ്പി നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇച്ചിരി നേരം അവിടെ ഇറങ്ങി നിന്നു. ഇറങ്ങി നിന്നിട്ട് ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു എഴുപത് വയസ്സിന് മേളിൽ പ്രായമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ചോദിച്ചു, ചേട്ടൻ രാവിലെ എവിടെ പോവാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ രാവിലെ ജോലിക്ക് പോവാണ്, എനിക്ക് കൂലിപ്പണിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവമേ എഴുപത് വയസ്സുള്ള മനുഷ്യൻ എന്ത് പണിയായിരിക്കും ചെയ്യുക? ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്ത് പണിയാണ് ചെയ്യുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എനിക്ക് തെങ്ങ് കയറ്റമാണ് പണി, മരത്തിലൊക്കെ കയറും, അതാണ് പണി. ഈ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ മനുഷ്യൻ, ഇത്രയും പ്രായമുള്ള മനുഷ്യൻ തെങ്ങ് കയറാൻ പോകുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടൻ എന്താ പ്രാർത്ഥിച്ചത്? എൻ്റെ ഒരു കൗതുകം കൊണ്ട് ഞാൻ ചോദിച്ചാണ്, ചേട്ടൻ എന്താണ് പ്രാർത്ഥിച്ചത്? ഞാൻ ഓർത്തു, ദൈവമേ ഇന്ന് തെങ്ങ് കയറാതെ തന്നെ എനിക്ക് ഇന്നത്തെ കൂലി കിട്ടണേ എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം പ്രാർത്ഥിച്ചത്, എന്നെ അന്നത്തെ ഒരു ചിന്താഗതി വെച്ച്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടൻ എന്തായിരുന്നു പ്രാർത്ഥിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചത് മോനെ, എനിക്കിന്ന് തെങ്ങ് കയറണം, അതിന് എനിക്ക് ധൈര്യം തരണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ ആരോഗ്യം ഉണ്ടോ തെങ്ങേൽ കയറാൻ? അപ്പോൾ പറഞ്ഞു, ആരോഗ്യമൊക്കെ ഉണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, എനിക്ക് ആരോഗ്യമുണ്ട്. ആ പക്ഷേ ഈ എൻ്റെ ആരോഗ്യം ഞാൻ ഉപയോഗിക്കണമെങ്കിൽ എനിക്കൊരു ധൈര്യം വേണം. അപ്പോൾ ആ ധൈര്യം തരണമെന്നാണ് ഞാൻ ദേവിയോട് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞു. ഞാൻ അതിശയിച്ചു പോയി. കാരണം ഈ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള വീക്ഷണം അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. എൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ചിന്താഗതി ആകെ അന്ന് മാറി. അതിനുശേഷം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ഈ തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ സാധിക്കാൻ, ഉടായിപ്പിൽ കാര്യങ്ങൾ സാധിക്കാനുള്ളൊരു സംവിധാനമൊന്നുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അന്ന് മുതൽ ചിന്തിച്ചു, ശരിയാണല്ലോ, നമ്മുടെ മുമ്പിലുള്ള ചലഞ്ചസ്, നമ്മുടെ മുമ്പിലുള്ള അധ്വാനങ്ങൾ, ഇതിനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ടാവും. നമ്മുടെ മുമ്പിലുള്ള ചലഞ്ചസിന് വേണ്ടിയുള്ള അതിനെ നേരിടാനുള്ള കഴിവുകളൊക്കെ ദൈവം നമുക്ക് തന്നിട്ടുണ്ടാകും. പക്ഷേ ഈ കഴിവുകളെ പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യം വേണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് നീന്താനറിയാം, പക്ഷേ എനിക്ക് ധൈര്യമില്ല ഈ പിന്നെ കുളത്തിലേക്ക് എടുത്ത് ചാടാൻ അല്ലെങ്കിൽ ആറ്റിലേക്ക് എടുത്ത് ചാടാൻ. എനിക്ക് ധൈര്യമില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും നീന്താൻ കഴിയില്ല. അപ്പോൾ ആ ധൈര്യം നമുക്കുണ്ടാവണം. നീന്താൻ നമുക്കറിയാമെന്നുള്ളൊരു ഉറപ്പുണ്ടോ? ഞാൻ പണ്ട് നീന്തൽ പഠിക്കാൻ പോയ കാര്യം ഓർക്കുകയാണ്. നീന്തൽ പഠിക്കാൻ പോയപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു ചെറിയൊരു ആറ്റിലാണ്, ആറല്ല കനാലിൽ നീന്തൽ പഠിക്കാൻ വേണ്ടി ചാടാൻ നോക്കി. അപ്പോൾ എന്നെ എല്ലാവരും കൂടെ പിടിച്ച് തെള്ളി ഇതിനകത്ത് ഇടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഞാൻ ഒരു കാരണവശാലും അതിനകത്തേക്ക് ഇറങ്ങത്തില്ല, കാരണം ധൈര്യമില്ല. അപ്പോൾ ധൈര്യമില്ലാത്തതുകൊണ്ട് അതിലോട്ട് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ഇന്ന് വരെ നീന്തൽ പഠിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ നീന്തൽ പഠിക്കാനുള്ള എല്ലാ കഴിവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കാരണം എൻ്റെ രണ്ട് കൈയും നല്ല ആരോഗ്യമുള്ളതാണ്, കാലിന് ആരോഗ്യമുണ്ട്, എൻ്റെ ശരീരത്തിന് അതിനുള്ള പ്രാപ്തിയുണ്ട്. പക്ഷേ എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് നീന്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയെ വളരെ സൊളുവിൽ കാര്യം സാധിക്കാനുള്ളൊരു സംവിധാനമായിട്ടാണ് നമ്മൾ പ്രാർത്ഥനയെ കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല ശരിക്കും. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകൾ എല്ലാം ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഈ കഴിവുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ അതനുസരിച്ചാണ് നമ്മുടെ നമ്മുടെ സൃഷ്ടി ദൈവം തമ്പുരാൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഒരുപാട് കഴിവുകളുണ്ട്, അവരുടെ മുമ്പിലുള്ള ചലഞ്ചസിനെ നേരിടാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ നമ്മൾ കഴിവില്ലെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് പോലും എന്തെല്ലാം കഴിവുകളുണ്ട്. ആ കഴിവുകളെല്ലാം നമ്മളിലുണ്ട്. അത് കണ്ടെത്താ അത് നമ്മൾ സ്വയം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ മുമ്പിലുള്ള ചലഞ്ചസിനെ നേരിടാനുള്ള ധൈര്യം, അതാണ് ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒരു രോഗമായിരിക്കും. ഈ രോഗത്തെ നമുക്ക് നേരിടാനുള്ള സംവിധാനങ്ങൾ നമുക്ക് നമ്മുടെ പ്രതിരോധ ശക്തി, നമുക്ക് ചികിത്സാ വിധികൾ ഇതെല്ലാം ഉണ്ട്. പക്ഷേ അതിനെ നേരിടാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. ഒരു പക്ഷേ നമുക്ക് ആ രോഗം ഭേദപ്പെട്ടെന്നിരിക്കാം, ഭേദപ്പെട്ടില്ലെന്നിരിക്കാം, ഇതൊക്കെ അത് മറ്റൊരു വിഷയം. പക്ഷേങ്കിൽ അതിനെ നേരിടാനുള്ള ധൈര്യം ഉണ്ടാവണം. ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്നൊരു വിഷയമുണ്ട്, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നൊരു ഒരവസ്ഥയുണ്ട്. കാര്യം നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ല ഇതുപോലുള്ള ഞൊടുക്കിൽ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുമായിരുന്നു, ദൈവമേ എല്ലാം എഴുതാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചിട്ടു. പക്ഷേ എല്ലാം പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എല്ലാം എഴുതാൻ പറ്റണമെന്നൊക്കെ പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകും. അന്ന് എല്ലാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ദൈവത്തെ കുറ്റം പറയും. നമ്മൾ പറയും, ഈ ദൈവം ചതിച്ചു എന്ന് നമ്മൾ പറയും. കാര്യം എനിക്ക് വെറുതെ എല്ലാം അങ്ങ് എഴുതാൻ പറ്റില്ല, ചുമ്മാ അത് വിട്ടിരുന്നപ്പോൾ ഇതെല്ലാം ഓർത്തെൻ്റെ മനസ്സിൽ വന്ന് എഴുതണം എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. ഈ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ദൈവമേ, എൻ്റെ മുമ്പിലിരിക്കുന്ന പുസ്തകം മുഴുവൻ വായിക്കാനുള്ള ഒരു ഒരു സ്വസ്ഥ മനസ്സെനിക്ക് തരണമേ, അതിനുള്ള ഒരു ആർജവം, അതിനുള്ള കഴിവ്, അല്ലെങ്കിൽ അതിനുള്ള അതിനുള്ള ഒരു എന്താ പ്രേരണ, അതിന് അതിനു വേണ്ടിയുള്ളൊരു താല്പര്യം അതെനിക്ക് തരണേന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ അതെല്ലാം വായിച്ചതിന് ശേഷം നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ദൈവമേ, ധൈര്യത്തോടു കൂടെ പോയി പരീക്ഷ എഴുതാനുള്ള ധൈര്യം എനിക്ക് തരണമേ, അതിനുള്ള സാഹചര്യം തരണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ധൈര്യത്തോട് പോയി പരീക്ഷ എഴുതണം. അപ്പോൾ നമ്മളുടെ നമ്മളുടെ ഉള്ളിലുള്ള ശക്തിയെ ഇങ്ങനെ എന്താ ഊതിപ്പെരുപ്പിക്കുന്നൊരു സംവിധാനമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ലാതെ ചുളുവിൽ കാര്യം സാധിക്കാനുള്ളൊരു സംവിധാനമേ അല്ല പ്രാർത്ഥന എന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അന്ന് മുതലേ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി, എൻ്റെ പ്രാർത്ഥനയിൽ ചില മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ എൻ്റെ മുമ്പിലുള്ളൊരു ചലഞ്ച് എന്താണെന്ന് ഞാൻ ആദ്യം തന്നെ കാണാറുണ്ട്. കണ്ടു കഴിയുമ്പോൾ ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇത് ചെയ്യാൻ എനിക്ക് ധൈര്യം തരണം, ഇത് ചെയ്യാൻ എനിക്ക് ധൈര്യം തരണം. ബാക്കിയൊക്കെ ദൈവം തന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടിറങ്ങുന്നൊരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ ഇന്ന് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കാൻ എന്നെ സഹായിക്കണമേ. ഇത്രയും മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. അതിനുശേഷം ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ആവലാതികളെക്കുറിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാറില്ല. കാരണം ഈ ആവശ്യങ്ങളും ആവലാതികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ നേരിടാനുള്ളതായ എക്യുപ്മെൻറ്റ്സ് എല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ തന്നിട്ടുള്ള എക്യുപ്മെൻറ്റ്സിനെ ധൈര്യപൂർവ്വം എടുത്ത് ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം, അത്രയേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ വലിയ ഒരു ഒരു സംവിധാനം, ഏറ്റവും വലിയൊരു ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. എൻ്റെ കാഴ്ചപ്പാടുകൾ, എനിക്ക് പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ എന്നെ ആകപ്പാടെ മാറ്റിമറിച്ചത് ഈ പ്രായമായ മനുഷ്യനാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് പോലും ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം ഫേമസായ ആളല്ല, അദ്ദേഹം ഒരു പ്രസംഗകനല്ല, അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറല്ല, ഒന്നുമല്ല. പക്ഷേ ആ മനുഷ്യനെ കണ്ടപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതത്തെ നേരിടുന്നതിനുള്ള ശക്തി, അല്ലെങ്കിൽ അതിനുള്ളതായ ആ ഒരു ഒരുക്കം കണ്ടപ്പോൾ എനിക്ക് പ്രാർത്ഥന എന്താണെന്ന് മനസ്സിലായി, ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന് മനസ്സിലായി. എഴുപത് വയസ്സിലധികം പ്രായമുള്ള ഒരു വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യൻ രാവിലെ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് തെങ്ങ് കയറാൻ പോവുകയാണ്, ദൈവമേ ധൈര്യം തരണമേ. ഇന്ന് തെങ്ങ് കയറാൻ പോവുകയാണ്, ദൈവമേ ധൈര്യം തരണമേ. ആ മനുഷ്യൻ അന്ന് തെങ്ങ് കയറും, ഒരു സംശയമുള്ള കാര്യമല്ല. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് കാര്യത്തെക്കുറിച്ചും ഉറപ്പോടുകൂടെ ദൈവം തന്നിട്ടുള്ള കഴിവുകളെ ധൈര്യത്തോടെ ഉപയോഗിക്കാൻ എന്നെ പ്രാപ്തരാക്കണമേ എന്ന് ചിന്തിച്ചിട്ടുള്ള ഏത് കാര്യങ്ങളിലും എനിക്ക് ധൈര്യപൂർവ്വം അതിനെ നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം വിജയിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ധൈര്യപൂർവ്വം അതിനെ നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു യുദ്ധം ചെയ്യാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ തോറ്റെന്നിരിക്കാം, അത് മറ്റൊരു കാര്യം. പക്ഷേ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ഞാൻ യുദ്ധത്തെക്കുറിച്ച് പറയാനല്ല പറഞ്ഞു, യുദ്ധത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല, യുദ്ധത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യത്തെ ചലഞ്ച് ചെയ്യും, ഒരു ഒരു ചലഞ്ചിനെ ഏറ്റെടുക്കാൻ ഇറങ്ങുമ്പോഴും ആ ചലഞ്ചിൽ ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ തോറ്റുപോയെന്നിരിക്കാം. കാരണം നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നിരിക്കാം. പക്ഷെങ്കിൽ അതിനെ നേരിടാനുള്ള ധൈര്യം സംഭരിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ നേരിടും. അത് ജയിക്കുക തോൽക്കുക എന്നതിനേക്കാളുപരി നമ്മൾ നേരിട്ടതാണ് ജയമെന്ന് ഓർക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും ഇന്ന് എല്ലാവരും ഈ ജയം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ജയമെന്നുള്ളതല്ല, അതിനെ നേരിടാനുള്ള ധൈര്യമാണ്, നേരിടുക എന്നുള്ളതാണ്. ജീവിതം അങ്ങനെ നേരിട്ട് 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 മുന്നിൽ വരുന്ന ഓരോ ചലഞ്ചസിനെയും നേരിട്ട് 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 ഈ ജീവിതം അങ്ങ് അവസാനിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അല്ല, ജീവിതമെല്ലാം വിജയിച്ച് വിജയിച്ച് ആരും അവസാനിക്കുന്നില്ല. എല്ലാം വിജയിച്ച് നിൽക്കുന്നവർ ചിലപ്പോൾ ഒരു പരാജയം വരുമ്പോൾ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് പോലും തിരിയാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ധൈര്യം അതാണ് നമ്മൾ പ്രാർത്ഥനയിലൂടെ നേടുന്നത്. ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിലൂടെ ഈ പുതിയ ധൈര്യം നേടി ജീവിതത്തിൻ്റെ പുതിയ പുതിയ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും ആ രീതിയിൽ പ്രാർത്ഥിക്കണം. ദൈവമേ ധൈര്യം തരണമേ, ധൈര്യം തരണമേ. ഭയമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ആ ഭയത്തെയാണ് പുറത്താക്കേണ്ടത്. പ്രാർത്ഥനയിലൂടെ നമ്മൾ പുറത്താക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ ഭയത്തെയാണ്. നമ്മൾ എന്തിനെ ഭയക്കുന്നോ അതിനെ ഭയക്കാതിരിക്കാൻ, അതിനെ ധൈര്യപൂർവ്വം നേരിടാൻ എന്നെ ശക്തീകരിക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഒരു പരാജയമാവില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ പോലും നിങ്ങൾക്ക് വളരെ അഭിമാനപൂർവ്വം നേരിടാൻ കഴിയുന്നതായിരിക്കും.